നമസ്കാരം. നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഈ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം ഒക്കെ ബാധിച്ച ആളുകൾ ആളുകളുണ്ട്. അതായത് ശ്രദ്ധ കവരാൻ വേണ്ടി മാത്രം എന്തും കാണിക്കാൻ തയ്യാറാവുന്ന ഈ ഇൻസ്റ്റാഗ്രാം പോലുള്ള സ്ഥലത്തൊക്കെ ചില സ്ത്രീകൾ അങ്ങനെയാണ്. വസ്ത്രത്തിൻ്റെയൊക്കെ നീളവും സൈസുമൊക്കെ കുറഞ്ഞു വരും, അങ്ങനെ ശ്രദ്ധ നേടുന്നവരുണ്ട്. എന്നാൽ പുരുഷന്മാർ ചിലരുണ്ട്, എല്ലാ ഏടാകൂടത്തിലും ചെന്ന് ചാടിക്കളയും. ഈ പറന്നു പോകുന്നത് ഏണി വെച്ച് പിടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലുള്ള കാര്യങ്ങളെ ചെന്ന് ചാടും, എന്നിട്ട് ഏറിൽ പോകും. അതേപോലെ ഒരു ആളാണ് ഈ ഹരീഷ് വാസുദേവൻ ശ്രീദേവി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വക്കീൽ, എറണാകുളത്തോ മറ്റോ എന്തോ ആണ്. അദ്ദേഹം ഇപ്പോൾ ഒരു വിചിത്ര ആവശ്യവുമായിട്ട് രാജ്യത്തെ സെൻസർ ബോർഡിനെ സമീപിച്ചിരിക്കുകയാണ്. വിവരാവകാശം വഴിയാണ്. അയാളൊരു സിനിമ പിടിക്കാൻ പോകുന്നുണ്ട്. ഈ രാജ്യത്തുള്ള ദൈവങ്ങളുടെയൊക്കെ പട്ടിക വേണം. അത് വെറുതെ പട്ടിക കിട്ടിയാൽ പോരാ, പുരുഷ ദൈവങ്ങളെത്ര അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാർ ഏതൊക്കെ, ഇതിൻ്റെ പട്ടികയാണ് അയാൾക്ക് വേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട് മൊത്തം. ഇതിനെല്ലാം ഒന്നും ഹിന്ദുക്കൾക്ക് പോലും അറിയില്ല. അപ്പോൾ ഇത് എങ്ങനെ തരംതിരിച്ച് കൊടുക്കാനാണ്, എത്ര പുരുഷ ദൈവങ്ങൾ എത്ര സ്ത്രീ ദൈവങ്ങൾ എന്നൊക്കെ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമുണ്ട്. ഈ ഹിന്ദുവിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇനി ക്രിസ്ത്യാനിയുടെ കാര്യമാണെങ്കിലും ശരി, അവരൊക്കെ ആരാധിക്കുന്ന ദൈവമാട്ടെ ദൈവപുത്രനാട്ടെ അതിനൊക്കെ രൂപമുണ്ട് രൂപമുണ്ട്. ഇപ്പോൾ ശിവനെ പറ്റി ശിവൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും അത് പുരുഷ ദൈവമാണ്. സരസ്വതി സ്ത്രീയാണ്, ലക്ഷ്മി സ്ത്രീയാണ്, പാർവതി സ്ത്രീയാണ്, വിഷ്ണു പുരുഷനാണ്, അങ്ങനെ പറയാം. ബ്രഹ്മാവ് പുരുഷനാണ്, അങ്ങനെ ഓരോന്നിലും പറയാൻ പറ്റും. അയ്യപ്പൻ പുരുഷനാണ്, ഇനി യേശുവിനെ ചോദിച്ചു കഴിഞ്ഞാൽ യേശു പുരുഷനാണ് എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ പ്രശ്നം ഈ മുസ്ലിങ്ങളുടെ ദൈവത്തെപ്പറ്റി പറയുമ്പോൾ ഈ സെൻസർ ബോർഡ് എന്ത് മറുപടി കൊടുക്കണം? അത് പുരുഷൻ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ ഓക്കെ, അവൻ എന്നൊക്കെയാണ് ഈ അവർ പ്രവാചകൻ തന്നെ അവൻ കരുണാമയനാണ് എന്ന രീതി പറയുന്നതുകൊണ്ട് പുരുഷൻ എന്ന് വെച്ചുകൊണ്ട് കൊടുക്കാം. ഇനി അഥവാ സ്ത്രീ എന്നാണ് ഈ സെൻസർ ബോർഡ് മറുപടി കൊടുക്കുന്നെങ്കിൽ അത് പ്രശ്നമാവില്ലേ? അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇയാൾ ഈ അഭ്യാസം കൊണ്ട് വരുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ കാര്യമൊന്നുമില്ല. കാരണം ഇയാൾ ഉദ്ദേശിച്ചത് ജെ എസ് കെ എന്ന് പറഞ്ഞൊരു സിനിമ സുരേഷ് ഗോപിയുടെ ആയിട്ട് ഇറങ്ങാനുണ്ടായിരുന്നു. അതിൽ ഈ സെൻസർ ബോർഡിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം, അത് സെൻസർ ബോർഡിന് മാത്രമേ പ്രശ്നമുള്ളൂ, മറ്റൊരു സംഘടനയും ഇതിനെതിരെ പോയിട്ടില്ല. ഒന്നാമതേ അത് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും എം പിയും ആയ സുരേഷ് ഗോപി അഭിനയിക്കുന്ന സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സംഘപരിവാർ ആരും ആരും ആ സിനിമയ്ക്കെതിരെ പോകില്ല എന്നൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പ്രശ്നം മൊത്തം ഈ സെൻസർ ബോർഡായിരുന്നു. അവർക്ക് എന്തിൻ്റെ ഗുരുവാണ് എന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമോ എന്താണ് അതിനകത്തുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇപ്പോൾ എന്തായാലും അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും എന്തൊക്കെയോ മാറ്റം വരുത്തണമെന്നൊക്കെ ഹൈക്കോടതി പറഞ്ഞതായിട്ടുള്ള ചില വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത വന്നപ്പം ആണ് ഇയാൾ ഈ സെൻസർ ബോർഡിനെ ട്രോളാൻ വേണ്ടിയിട്ടാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഇത് എവിടെ ചെന്ന് കൊള്ളുമെന്ന് നോക്കുക. മതസ്പർദ്ധ ഉണ്ടാക്കാൻ ഇത്രേ ഇതുപോലുള്ള കാര്യങ്ങൾ മതി. ഇപ്പം സെൻസർ ബോർഡ് അത് ഒരു ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുത്തിട്ട് ആ ഹിന്ദുക്കളിൽ ഇത്ര പുരുഷ ദൈവങ്ങളുണ്ട്, ഇത്ര സ്ത്രീ ദൈവങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കാം. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെയും യേശു പുരുഷ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ഈ അള്ളാവിൻ്റെ കാര്യം വരുമ്പോൾ എന്തെടുത്ത് കൊടുക്കും? എങ്ങാനും സ്ത്രീ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ വിഷയമാവില്ലേ? അപ്പോൾ എന്തിനാണ് ഈ മാനമര്യാദയ്ക്ക് അവരുടെ വിശ്വാസമായിട്ട് പോകുന്ന ഒരു സമൂഹത്തിനെ കൂടി ഈ ഇതിലേക്ക് വലിച്ചിഴച്ച് ഇത്തരം ആവശ്യങ്ങളുമായിട്ട് വരുന്നത്? ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം ബാധിച്ച കുറേ എണ്ണമുണ്ട്. എന്ത് കാണിച്ചിട്ടും എന്ത് പറഞ്ഞിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും വാർത്ത വരണം, എങ്ങനെയെങ്കിലും നാല് പേര് തങ്ങളെപ്പറ്റി സംസാരിക്കണം എന്നുള്ള ആ ചിന്താഗതിയായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. പേരിന് വക്കീലൊക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് അവിടെ പണിയും വേലയും കൂലിയൊന്നും കാണത്തില്ല. അതുകൊണ്ടാണല്ലോ ഇത്തരം കുത്തിത്തിരിപ്പ് ഉടായ്പ പരിപാടിയായിട്ട് നടക്കുന്നത്. എന്തായാലും ഇത് ഇതിന് മറുപടിയൊന്നും കൊടുക്കാൻ പോകില്ലായിരിക്കും. ഇത് പക്ഷേ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചിലത് വാർത്തയാക്കിയിട്ടുണ്ട്. ഇവനിതിൻ്റെ അപകടം എന്താണ് എന്ന് ഇയാൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൻസർ ബോർഡ് ചെയ്യേണ്ടത് അള്ളാഹു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് ഉത്തരവിന് കൊടുക്കണം, അപ്പോഴേ ഇവൻ വിവരം അറിയത്തുള്ളൂ. അതൊക്കെയാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ ഈ കുത്തിത്തിരിപ്പുകാരോട് എന്ത് പറയാനാണ്?